Hello, good morning, welcome back to Kaathus Psc Bullet. നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് topic wise previous year questions ആണ് 2021 മുതൽ 25 വരെ PSC ആവർത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് ക്ലാസ് 3 ആണ്. നമ്മുടെ ടോപ്പിക്ക് കേരളത്തിലെ ഗതാഗതം എന്നുള്ളതാണ്. നമുക്കറിയാം, ഹിസ്റ്ററി ജോഗ്രഫിയിലൊക്കെ കേരള ജോഗ്രഫിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ് കേരളത്തിലെ ഗതാഗതം എന്നുള്ളൊരു ഏരിയ. ഒരുപാട് തവണ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് വരാറുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ക്ലാസ്സിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ദേശീയ ജലപാത നിയമം 2016 പ്രകാരം കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ നീളുന്ന ദേശീയ ജലപാത എവിടെ വരെയാണ് നീട്ടിയത്? ഇമ്പോർട്ടൻ്റ് ആണ്, കോഴിക്കോട് ജില്ലയാണ്. ഓക്കെ, കൊല്ലം മുതൽ കോട്ടപ്പുറം എന്നുള്ളത് 2016 ജലപാത നിയമം അനുസരിച്ച് കൊല്ലം ടു കോഴിക്കോട് ആക്കിയിട്ടുണ്ട്. ഓക്കെ, ദേശീയ ജലപാത കൊല്ലം ടു കോട്ടപ്പുറം എന്നുള്ളത് കൊല്ലം മുതൽ കോഴിക്കോട് ആക്കിയിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ഏത്? NW3 ആണ്. ഓക്കെ, കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ പോകുന്ന, അതായത് ഇപ്പോൾ നീട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു, കൊല്ലം മുതൽ കോഴിക്കോട് വരെ പോകുന്ന NW3 എന്നുള്ളതാണ് കേരളത്തിലൂടെ കടന്നു പോകുന്ന ഒരേ ഒരു ദേശീയപാത. ഇത് ഈ ഒരു ചോദ്യം പറയുമ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ആവർത്തിച്ചിട്ടുള്ളതാണ്, 20 തവണയോളം ആവർത്തിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇതൊരൊറ്റ തവണ മാത്രമാണ് നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അതെടുത്ത് പറയാൻ കാരണം ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ചോദ്യമാണ്. ഓക്കെ, തേർഡ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യ തീവണ്ടി യാത്ര ഏതെല്ലാം സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചായിരുന്നു? ഇതും എപ്പോഴും റിപ്പീറ്റ് ചെയ്യണതാണ്. തിരൂര് ബേപ്പൂരാണ് കേട്ടോ. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ തീവണ്ടി യാത്ര ഏതൊക്കെ സ്ഥലങ്ങൾ തമ്മിലായിരുന്നു? തിരൂര് മുതൽ ബേപ്പൂര് വരെയായിരുന്നു. വളരെയധികം ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ, കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള ദേശീയ ജലപാത ഏത്? നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് NW3. പല രീതിയിൽ ഇത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ NW3 ആണ് എന്താണ് കേരളത്തിലൂടെ പോകുന്ന ഒരേ ഒരു ദേശീയ ജലപാത. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയാണ്. 2016 ദേശീയ ജലപാത നിയമം അനുസരിച്ച് ഇത് കൊല്ലം മുതൽ കോഴിക്കോട് വരെ നീട്ടിയിട്ടുണ്ട്. അതുകൂടി ഒന്ന് ഓർത്തിരിക്കാം. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, കൊച്ചി മെട്രോ നിലവിൽ വന്നത് വർഷം 2017 ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൊച്ചി മെട്രോ നിലവിൽ വന്നത് എന്നാണ്? 2017. വർഷം ശ്രദ്ധിക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖം വിഴിഞ്ഞം തുറമുഖമാണ്. ഇപ്പോൾ വിഴിഞ്ഞത്തിൻ്റെയൊക്കെ കറണ്ട് അഫയറിൽ ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് നന്നായി തന്നെ പഠിച്ചു പോവാം. കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. സെവൻത് ക്വസ്റ്റ്യൻ മോസ്റ്റ് റിപ്പീറ്റഡ് ആണ്. കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖം ഏതാണ്? നീണ്ടകരയാണ്. ഓക്കെ, കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖം നീണ്ടകരയാണെന്ന് ഓർത്തിരിക്കാം. എട്ടാമത്തത് ഒരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയ ജലപാതയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഒരിക്കൽ കൂടി പറയാം, കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയ ജലപാതയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്?
ഒന്നാമത്തെ പ്രസ്താവന, കേരളത്തിലൂടെ ദേശീയ ജലപാത 3 ആണ് കടന്നു പോകുന്നത്. ഓക്കെ, NW3 ആണ് കേരളത്തിലൂടെ കടന്നു പോകുന്നത്. രണ്ടാമത്തത്, കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയാണ് ഈ ജലപാത കടന്നു പോകുന്നത്. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയാണ് ഈ ജലപാത കടന്നു പോകുന്നത്. മൂന്നാമത്തെ വരുന്നത്, കേരളത്തിന്റെ കിഴക്കൻ മേഖലയിലൂടെയാണിത് കടന്നു പോകുന്നത്. ഇതിൽ ശരിയായ പ്രസ്താവനകൾ ആദ്യത്തെ രണ്ടാണ്, 1ഉം 2ഉം. അപ്പോൾ കേരളത്തിലൂടെ കടന്നു പോകുന്ന എന്താണ് ദേശീയ ജലപാത? ഓക്കെ, ജലപാത ചോദിച്ചിട്ടുണ്ടെങ്കിൽ 3 ആണ്. അതുപോലെ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയാണ്. ഇപ്പൊ ഇത് കൊല്ലം മുതൽ കോഴിക്കോട് വരെ ആയിട്ട് നീട്ടിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഓപ്ഷൻ പ്രകാരം 1ഉം 2ഉം ആണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഐക്യരാഷ്ട്ര സംഘടനയുടെ ചാമ്പ്യൻസ് ഓഫ് എർത്ത് പുരസ്കാരത്തിന് അർഹമായ വിമാനത്താവളം ഏതാണ്? കൊച്ചിയിലെ സിയാലാണ്, നെടുമ്പാശ്ശേരി വിമാനത്താവളമാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ചാമ്പ്യൻസ് ഓഫ് എർത്ത് പുരസ്കാരത്തിന് അർഹമായിട്ടുള്ള വിമാനത്താവളം. 10-ാമത്തെ ചോദ്യം, കൊച്ചി മെട്രോയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് കൊച്ചി മെട്രോ. ഓക്കെ, കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് 2017 ജൂൺ 17-നാണ്. 2017 ജൂൺ 17-നാണ് കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ പ്രസ്താവന, KMRL ആണ് ഇതിന്റെ പ്രവർത്തന ചുമതല വഹിക്കുന്നത്. KMRL ആണ് ഇതിന്റെ പ്രവർത്തന ചുമതല വഹിക്കുന്നത്. മൂന്നാമത്തത്, കൊച്ചി മെട്രോയുടെ അനുബന്ധ ജലപാത പദ്ധതിയാണ് കൊച്ചി വാട്ടർ മെട്രോ. നാലാമത്തെ ഓപ്ഷൻ വരുന്നത്, ഇന്ത്യയിലെ 18-ാമത്തെ മെട്രോ ആണിത്. ഓക്കെ, അപ്പൊ ഇതിൽ ഏതൊക്കെയാണ് ശരിയായത്? അപ്പൊ ഇതിൽ ശരിയായത് 1, 2, 3 തുടങ്ങിയ പ്രസ്താവനകളാണ്. കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്യുന്നത് 2017 ജൂൺ 17-ാം തീയതിയാണ്, ശരിയാണ്. KMRL ആണ് ഈ ഒരു ഇതിന്റെ പ്രവർത്തന ചുമതല ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇത് കൊച്ചി മെട്രോയുടെ അനുബന്ധ ജലപാത പദ്ധതിയാണ് കൊച്ചി വാട്ടർ മെട്രോ. ഇത് മൂന്നും ശരിയായ ഉത്തരങ്ങളാണ്. ഇനി ഇത് തെറ്റാണ്. ഇന്ത്യയിലെ 18-ാമത്തെ മെട്രോ ആണിത് എന്നുള്ളത് തെറ്റാണ്. ഇന്ത്യയിലെ 8-ാമത്തെ മെട്രോ ആണ് കൊച്ചി മെട്രോ. ഓക്കെ, ശ്രദ്ധിക്കുക കേട്ടോ. 11-ാമത്തെ ചോദ്യം, കേരളത്തിലെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രി ആരാണ്? സജി ചെറിയാനാണ്. ഓക്കെ, ഫിഷറീസ് വകുപ്പ് മന്ത്രി ആരാണ്? സജി ചെറിയാൻ. ശ്രദ്ധിക്കുക. കേരള മന്ത്രിസഭ എന്നുള്ളത് വളരെയധികം എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാനുള്ള ഒരു ഏരിയയാണ് കറണ്ട് അഫെയറിൽ. ഓക്കെ, ഇനി കേരളത്തിലെ ആദ്യ റെയിൽവേ പാത നിർമ്മിക്കപ്പെട്ട വർഷം 1861-ലാണ്. ഓർത്തിരിക്കുക, 1861-ലാണ് കേരളത്തിലെ ആദ്യ റെയിൽവേ പാത നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഇനി 13-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാര ബോട്ട് ഇന്ദ്രയാണ്. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാര ബോട്ട് ഏതാണ്? ഇന്ദ്രയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. 14-ാമത്തെ ചോദ്യം, വിഴിഞ്ഞം തുറമുഖം ഏത് താലൂക്കിലാണ്? നെയ്യാറ്റിൻകര താലൂക്കിലാണ്. ഓക്കെ, ഏറ്റവും ആഴം കൂടിയ തുറമുഖമാണ് നമ്മൾ പറഞ്ഞു നേരത്തെ. അപ്പൊ അത് നെയ്യാറ്റിൻകര താലൂക്കിലാണ്, തിരുവനന്തപുരം ജില്ലയിലാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി ആരാണ്? റോഷി അഗസ്റ്റിൻ ആണ്. ഓക്കെ, ജലവിഭവ വകുപ്പ് മന്ത്രി കേരളത്തിലെ ആരാണ്? റോഷി അഗസ്റ്റിൻ. നേരത്തെ നമ്മൾ എന്താ പറയുക, ഫിഷറീസ് സജി ചെറിയാൻ, ശ്രദ്ധിക്കുക കേട്ടോ. ഇനി 16-ാമത്തെ ചോദ്യം, പൊന്നാനി തുറമുഖം ഏത് നദിയുടെ അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന മത്സ്യബന്ധന തുറമുഖമാണ്? ഭാരതപ്പുഴയുടെ തീരത്താണ് കേട്ടോ. അപ്പൊ ഭാരതപ്പുഴയുടെ അഴിമുഖത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ ഭാരതപ്പുഴയെ നമ്മൾ പൊന്നാനി പുഴ എന്ന പേരിലും അറിയപ്പെടാറുണ്ട്. കേരളത്തിലെ നദികൾ എന്നുള്ളൊരു ടോപ്പിക് പഠിക്കാനുണ്ട്. ഓക്കെ, അപ്പൊ അതിൽ പ്രത്യേകിച്ചെടുത്ത് പറയുന്നതാണ് പൊന്നാനി പുഴ എന്ന പേരിൽ അറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്. അപ്പൊ പൊന്നാനി തുറമുഖം ഏത് നദിയുടെ അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന മത്സ്യബന്ധന തുറമുഖമാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ഭാരതപ്പുഴയുടെ അഴിമുഖത്താണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ പ്രധാന മത്സ്യബന്ധന തുറമുഖമായ നീണ്ടകര ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലാണ്. ശ്രദ്ധിക്കുക കേട്ടോ, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. നീണ്ടകര കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു മത്സ്യബന്ധന തുറമുഖമാണ് അല്ലേ? അപ്പൊ അത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ആദ്യത്തെ റെയിൽവേ പാത കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ച വർഷം 1861 മാർച്ച് 12-ാം തീയതിയാണ്. ഓക്കെ, നമ്മൾ പറഞ്ഞു തിരൂര് മുതൽ ബേപ്പൂർ വരെയാണ് കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ ലൈൻ എന്ന് പറയുന്നത്. അത് പ്രവർത്തനം ആരംഭിക്കുന്നത് 1861 മാർച്ച് 12-നാണ്. നേരത്തെ വർഷം മാത്രമാണ് ചോദിച്ചിരുന്നത്, ഇത് ഡേറ്റ് അടക്കം എടുത്ത് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ വാഹന രജിസ്ട്രേഷൻ കൂടുതലുള്ള ജില്ലയും വാഹന രജിസ്ട്രേഷൻ കുറവുള്ള ജില്ലയും തമ്മിൽ ചേരുന്ന ജോഡി ഏതാണെന്നാണ്. അപ്പോൾ ഉത്തരം എറണാകുളവും വയനാടുമാണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വാഹന രജിസ്ട്രേഷൻ ഉള്ള ജില്ല എന്ന് പറയുന്നത് എറണാകുളവും ഏറ്റവും കുറവ് വാഹന രജിസ്ട്രേഷൻ ഉള്ളത് വയനാട് ജില്ലയിലാണെന്ന് ഓർത്തിരിക്കുക. ഇനി 20-ാമത്തെ ചോദ്യമാണ്, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള ജലപാത NH 66 ആണ്. NH 66 കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ജലപാത. ഒരിടയ്ക്ക് ഒരുപാട് തവണ PSCയിൽ ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഇത് ഒരു തവണയാണ് ഇപ്പോൾ ചോദിച്ചിട്ടുള്ളത് കേട്ടോ. 2021 മുതൽ 25 വരെ നോക്കുമ്പോൾ ഒരു തവണ ഇത് ചോദിച്ചിട്ടുണ്ട്. ഇനി 21-ാമത്തെ ചോദ്യമാണ്, കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ പാത 85 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ കൊച്ചി ടു ടോണ്ടി പോയിന്റ് ആണ്. ഓക്കെ, കൊച്ചി മുതൽ ടോണ്ടി പോയിന്റ് വരെയാണ് കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ പാത 85 ബന്ധിപ്പിക്കുന്നത്. അപ്പൊ ദേശീയ പാത എന്നുള്ളത് ഇത്തിരി ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ പഠിക്കുക. അടുത്തത്, കൊച്ചി വാട്ടർ മെട്രോ എത്ര ദ്വീപുകളെ ബന്ധിപ്പിക്കാൻ വിഭാവനം ചെയ്തിട്ടുണ്ട്? 10 എണ്ണാണ് കേട്ടോ. കൊച്ചി വാട്ടർ മെട്രോ എത്ര ദ്വീപുകളെ തമ്മിൽ ബന്ധിപ്പിക്കാനാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്? 10 ദ്വീപുകളെ ബന്ധിപ്പിക്കാൻ. ശ്രദ്ധിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി 23-ാമത്തെ ചോദ്യമാണ്, കേരളത്തിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ആദ്യത്തെ റെയിൽവേ പാത ബേപ്പൂർ മുതൽ തിരൂർ വരെയാണ്. കണ്ടോ, ക്വസ്റ്റ്യൻസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചൊക്കെ ചോദിക്കണ. അപ്പൊ കേരളത്തിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ആദ്യത്തെ റെയിൽവേ പാത ഏതാണ്? തിരൂർ മുതൽ ബേപ്പൂർ വരെയാണ്. അടുത്തത്, പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത NH 544 ആണ്. കേരളത്തിലെ ഏറ്റവും വലുത് ഏതാന്ന് പറഞ്ഞു? NH 66 ആണ്. ഇത് പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ചോദിച്ചാൽ NH 544 ആണ്. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഏറ്റവും വലിയ ചുരമാണ് പാലക്കാട് ചുരം. ഓക്കെ, ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, നിർദ്ദിഷ്ട സിൽവർ ലൈൻ പദ്ധതിയിൽ ഉൾപ്പെടാത്ത ജില്ല ഏതാണ്? ഇതിൽ തന്നിരിക്കുന്ന ജില്ലകളിൽ ഉൾപ്പെടാത്തത് പാലക്കാട് ജില്ലയാണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, നിർദ്ദിഷ്ട സിൽവർ ലൈൻ പദ്ധതിയിൽ ഉൾപ്പെടാത്ത ജില്ല ഏതാണ്? പാലക്കാട് ജില്ലയാണ്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് പ്രധാനമായിട്ടും 2021 മുതൽ 25 വരെയുള്ള PSC പരീക്ഷകളിൽ ആവർത്തിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.